അതുകൊണ്ടാണ് യോഹന്നാൻ 1-ൽ യോഹന്നാൻ ഇപ്രകാരം എഴുതിക്കൊണ്ട് തുടങ്ങുന്നത്. മറക്കരുത്, ഈ യോഹന്നാൻ തന്നെയാണ് വെളിപാട് പുസ്തകം എഴുതിയത്. നിങ്ങൾക്കിങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഭാവനാശക്തി ഉപയോഗിക്കുന്നത് നല്ലതാണ്. യോഹന്നാൻ ആ സമയത്ത് എങ്ങനെയായിരുന്നു? യോഹന്നാന് 95 വയസ്സുള്ളപ്പോഴാണ് അവൻ ഈ ലേഖനം എഴുതിയത്. 65 കൊല്ലം ക്രിസ്തീയ ഗോളത്തിലുണ്ടായ വ്യത്യാസം അവൻ കണ്ടുകൊണ്ടിരുന്നു. പെന്തക്കോസ്ത് നാളിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ആ സമയത്ത് യോഹന്നാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അഗ്നിനാവുകൾ പ്രത്യക്ഷപ്പെട്ടു. അവിടെ വലിയൊരു കൊടുങ്കാറ്റടിച്ചു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചപ്പോൾ അവനോടുണ്ടായിരുന്നു. 3000-ഓളം ആളുകൾ അവൻ്റെ 15 മിനിറ്റ് സന്ദേശം കേട്ട് മാനസാന്തരപ്പെട്ടു. സഭ പിറവിയെടുത്ത ദിവസം അവർ 3000 പേരെ ഒരുമിച്ച് സ്നാനപ്പെടുത്തിക്കൊണ്ടാണ് തുടങ്ങിയത്. യോഹന്നാൻ ഇതെല്ലാം കണ്ട ആളാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ അടുത്ത അധ്യായത്തിൽ പത്രോസും യോഹന്നാനും കണ്ടു ആ മുടന്തനായ മനുഷ്യൻ എഴുന്നേറ്റ് നടക്കുന്നു. ശിഷ്യന്മാർ പല സ്ഥലങ്ങളിൽ പോയി സഭകൾ സ്ഥാപിച്ചു. മനോഹരമായ സഭകൾ അപ്പോസ്തലന്മാർ സ്ഥാപിച്ചു. ഇപ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ 65 വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് ആ സഭകളുടെ നിലവാരം താഴുന്നത്. അവരുടെ ആത്മീയ നിലവാരം താഴ്ന്നു വരുന്നു. നിങ്ങൾക്കത് വെളിപാട് പുസ്തകം 2-ലും 3-ലും വായിക്കാൻ കഴിയും. അവിടെ കർത്താവ് യോഹന്നാനോട് പറയുകയാണ്, നീ ഈ സഭകൾക്ക് ഈ ലേഖനങ്ങൾ എഴുതണം. ഒരു സഭയിൽ ആ സഭ നടത്തുന്ന അവിടുത്തെ മൂപ്പനോട് പറയുകയാണ്, നിന്റെ ആദ്യ സ്നേഹം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. നീ രക്ഷിക്കപ്പെട്ട സമയത്ത് നിനക്കുണ്ടായിരുന്ന തീവ്രമായ സ്നേഹം അതിപ്പോൾ പോയിരിക്കുന്നു. നിനക്കത് നഷ്ടപ്പെട്ടുകൊണ്ട് നിന്റെ അഭിഷേകം ഞാനെടുത്ത് മാറ്റുകയാണ്. യേശു പറയുന്നു, നീ അവർക്കോട് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു സഭയോട് അവൻ പറയുകയാണ്, നീ ഇപ്പം ബലിയാമിൻ്റെ ഉപദേശം പിടിച്ചിരിക്കുകയാണ്. ബലിയാമിൻ്റെ പഠിപ്പീര് പണത്തിന് പിന്നാലെ ഓടുന്നതാണ്. ബലിയാം ഒരു പ്രസംഗകനായിരുന്നു. രാജാവ് അവന് കൂടുതൽ പണം ഓഫർ ചെയ്തപ്പോൾ അവൻ അതിൻ്റെ പിന്നാലെ പോയി. ഇത് ദുഃഖകരമാണ്. നിങ്ങളുടെ ഇടയിൽ ഉപദേശകർ അവർ പണത്തിന് പിന്നാലെ പോകുന്നു. ഇന്ന് കാണുന്ന പല പ്രസംഗകരെ പോലെ. അവരുടെ കണ്ണ് ദശാംശത്തിലാണ്, ആളുകളെ ദൈവഭക്തിയിലേക്ക് നടത്തുന്നതല്ല. അവൻ അവിടെ മറ്റൊരു സഭയോട് പറയാണ്, അവിടുത്തെ മൂപ്പൻ, നിന്റെ ഭാര്യയാണ് സഭ നടത്തുന്നത്. അവൻ്റെ ഭാര്യ വളരെ ശക്തിയുള്ളവളായിരുന്നു. അവളായിരുന്നു തീരുമാനിക്കുന്നത് അവൻ എന്ത് പ്രസംഗിക്കണമെന്ന്. അവളെ ഇസബേലെന്ന് വിളിക്കുന്നു. അതാണ് ദൈവം അവനോട് എഴുതാൻ പറഞ്ഞത്. ഇതായിരുന്നു ഒരു സഭയുടെ നില. ഇതെല്ലാം അപ്പോസ്തലന്മാർ തുടങ്ങിയ സഭകളാണ്. സർദീസിലുള്ള മറ്റേ സഭയോട് പറയുകയാണ്, നിനക്ക് ജീവനുണ്ടെന്ന് പേര് മാത്രമേ ഉള്ളൂ. നിന്റെ സഭയിൽ ഒത്തിരി ആളുകൾ കൂടി വരുന്നുണ്ട്, എന്നാൽ നിന്നിലൊരു ജീവനുമില്ല. അവിടുത്തെ മൂപ്പൻ്റെ കാര്യമാണ് പറയുന്നത്. അവിടെ ലവദോക്യ സഭയോട് പറയുകയാണ്, നിങ്ങൾ വളരെ സമ്പന്നരാണ്, നിൻ്റെ കയ്യിൽ പണമുള്ളതുകൊണ്ട് നിനക്ക് വേറെ ഒന്നും വേണ്ടാന്ന് തോന്നുന്നു. നിനക്ക് തോന്നുന്നു പണമാണ് എല്ലാമെന്ന്. എന്നാൽ ആത്മീയമായി നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമാണ്. ചിന്തിച്ചു നോക്കുക, 50 കൊല്ലത്തിനു മുമ്പ് ശക്തമായ സഭകളുടെ ഇന്നത്തെ നിലവാരം എങ്ങനെയാണെന്ന്. ഇതിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യം, എല്ലാ സഭകളും താഴേക്ക് പോകുന്നു. അവിടെ ശക്തമായ ആത്മീയ നേതൃത്വമില്ലെങ്കിൽ, അവരെ എപ്പോഴും ഏറ്റവും ഉന്നതമായത് പിടിക്കാനായിട്ട് വെല്ലുവിളിക്കുന്നവർ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, നമ്മുടെ എല്ലാ സഭകളിലും ഇതുപോലുള്ള നേതാക്കന്മാരുണ്ടാകണമെന്ന്. ഉന്നതമായ ജീവിതത്തിലേക്ക് വെല്ലുവിളിക്കുന്നവർ, അങ്ങനെയുള്ള മൂപ്പന്മാർ അവർ തന്നെ ജീവിക്കണം, അതിനുശേഷം ഉപദേശിക്കണം. നമ്മുടെ എല്ലാ സഭകളിലും അതാണ് എൻ്റെ ഭാരം. ഇപ്പോൾ യോഹന്നാൻ ഈ ലേഖനങ്ങൾ എഴുതുകയാണ് അന്ന് ജീവിച്ചിരുന്ന വിശ്വാസികൾക്കായിട്ട്. ഞാനിപ്പോൾ ആ കാലത്തെക്കുറിച്ച് ചിത്രം നിങ്ങൾക്ക് തരികയാണ്. എന്നാൽ എല്ലാ ക്രിസ്ത്യാനികളും അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ സ്മർണയിലും ഫിലദൽഫിയയിലുമുള്ള സഭ അങ്ങനെ ആയിരുന്നില്ല. അത് വളരെ നല്ല സഭകളായിരുന്നു, പൂർണ്ണ ഹൃദയമുള്ളവരും വിശ്വസ്തരും. സത്യം പറഞ്ഞാൽ അതിലൊരു സഭയോട് ദൈവം പറഞ്ഞു, നിങ്ങൾ വിശ്വസ്തരാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ തൂണാക്കും സ്വർഗത്തിൽ. വാ, ദൈവത്തിൻ്റെ സഭയുടെ. അതുകൊണ്ട് അവിടെ ചിലരുണ്ടായിരുന്നു, എന്നാൽ ഭൂരിഭാഗവും താഴേക്ക് പോയി, കർത്താവിൽ നിന്ന് ദൂരേക്ക്. ഇങ്ങനെയുള്ള സഭകൾക്ക് എന്താണ് യോഹന്നാൻ എഴുതുന്നത്? അന്യഭാഷയെക്കുറിച്ച് ഒരു വാക്കുപോലും ഇവിടെ എഴുതുന്നില്ല. രോഗശാന്തിയെക്കുറിച്ച് ഒരു വാക്കുപോലും പറയുന്നില്ല. യേശു നിങ്ങളെ സമ്പന്നരാക്കുമെന്ന് ഒരു വാക്കുപോലും അവിടെ പറയുന്നില്ല. ഇതാണ് ക്രിസ്തീയ ഗോളത്തിൽ ഇന്ന് കൂടുതലായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ബന്ദിക്കോസുകാരും കരിസ്മാറ്റിക്കാരും. ഞാൻ അവർക്കെതിരല്ല, അവരെൻ്റെ സഹോദരന്മാരും സഹോദരിമാരും, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. യോഹന്നാൻ പിന്മാറ്റത്തിൽ പോയ സഭയ്ക്ക് എഴുതുമ്പോൾ ഈ ഊന്നൽ അവിടെ ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഞാനത് അംഗീകരിക്കുന്നില്ല. അവിടെ പുറമേയുള്ള ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് ഊന്നി പറയുന്നത് കാണുന്നില്ല. സുവിശേഷീകരണത്തെക്കുറിച്ച് ഒന്നും പറയാതെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നില്ലേ? ഒത്തിരി ആളുകൾ ഊന്നി പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്. എന്താണ് യോഹന്നാൻ ഊന്നി പറയുന്നത്? ആത്മീയ നിലവാരം താണുകൊണ്ടിരിക്കുന്ന ഒരു സഭയെ രക്ഷിക്കാനായിട്ട് ഒന്നാമത് അവൻ പറയുന്നത് നിങ്ങൾ വെളിച്ചത്തിൽ നടക്കണമെന്നാണ്. ഒരു ശാസ്ത്ര ശിഷ്യനായാൽ അവൻ ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഈ കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 1 യോഹന്നാൻ 1:7. നാം വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? വെളിച്ചമാണ് എല്ലാത്തിനെയും വെളിപ്പെടുത്തുന്നത്. ഒരു മനുഷ്യൻ പാപം ചെയ്യുന്നത് ഇരുട്ടുള്ള ഒരു സ്ഥലത്താണ്, ആരും അവനെ കാണാത്തപ്പോൾ. ഒരു കള്ളൻ മോഷ്ടിക്കുമ്പോൾ ആരെങ്കിലും അവിടെ ഒരു ടോർച്ച് ലൈറ്റ് അടിച്ചാൽ അവൻ അവനെ ഭയപ്പെടുത്തും. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ നിസ്സാരമാണ്. വെളിച്ചത്തിൽ നടക്കാൻ വേണ്ടി നിങ്ങളൊരു വലിയ ആത്മീയനാകേണ്ട ആവശ്യമില്ല. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, നീ സത്യസന്ധനായിരിക്കുക. അത് ബുദ്ധിമുട്ടാണോ?
ഒരു വേശ്യയ്ക്കും സത്യസന്ധയായിരിക്കാം. ഞാനൊരു വേശ്യയാണെന്ന് പറഞ്ഞാൽ മതി, അവൾ വെളിച്ചത്തിലേക്ക് വന്നു. പരീശന്മാരെ അവരുടെ പാപത്തെ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നുകൊണ്ടാണ് അവരെ ഇരുട്ടിൽ വസിച്ചത്. അവർ മറ്റുള്ളവരെക്കാൾ വലിയ പാപിയായിരുന്നതുകൊണ്ടല്ല, എന്നാൽ അവർ അവരുടെ പാപത്തെ മറച്ചു വെച്ചു. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ ചുവട് സത്യസന്ധനായിരിക്കുക എന്നാണ്. ഒരവിശ്വാസിക്കും സത്യസന്ധനായിരിക്കാൻ കഴിയും. ദൈവത്തെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിയോട് ഞാൻ സംസാരിക്കായിരുന്നു. ഞാൻ പറഞ്ഞു, ശരി, നമുക്കിവിടെ തുടങ്ങാം. നിനക്കിങ്ങനെ പറയാൻ കഴിയുമോ? കർത്താവേ, നീ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ല. ഇതാണ് ഞാൻ അവനോട് പറഞ്ഞത്. എന്നാൽ നീ ഉണ്ടെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും അതൊന്ന് കാണിച്ചു തരണേ. ഞാൻ അവനോട് ചോദിച്ചു, ഇങ്ങനെ നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഞാൻ പറയുന്നു, ദൈവം നിന്നെ കണ്ടെത്തും. നീ സത്യസന്ധനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അഭിനയിക്കരുത്. നീ ദൈവത്തെ വിശ്വസിക്കുന്നില്ല, ദൈവത്തെ വിശ്വസിക്കുന്നില്ലെന്ന് പറയുക. ദൈവമില്ലെങ്കിൽ നിനക്കൊന്നും സംഭവിക്കത്തില്ലല്ലോ. എന്നാൽ ഒരു ദൈവമുണ്ടെങ്കിൽ അവൻ നിന്റെ സത്യസന്ധത കാണും. നീ ഒരു നിരീശ്വരവാദിയാണെങ്കിലും അവൻ നിന്നെ വന്ന് കാണും. നീ ഒരു നിരീശ്വരവാദി ആയതുകൊണ്ട് ദൈവം മുറിപ്പെടത്തില്ല, അവൻ നിന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് വെളിച്ചത്തിൽ നടക്കുക എന്നുള്ള ഒന്നാമത്തെ പടി, നിങ്ങളുടെ പരാജയങ്ങളെ കുറിച്ച് സത്യസന്ധരായിരിക്കുക. അങ്ങനെ ദൈവത്തോടൊപ്പം നടക്കുക. അങ്ങനെ നിങ്ങൾ വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ വെളിച്ചത്തിൽ നടക്കുന്ന മറ്റുള്ളവരുമായിട്ട് നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകും. കാപട്യമില്ലാത്ത ഒരാളോട് കൂട്ടായ്മ കൂടുക വളരെ വളരെ പ്രയാസം ഇല്ലാത്ത ഒരു കാര്യമാണ്. ആത്മീയനാണെന്ന് അഭിനയിക്കാത്ത ഒരാളോട്, ആത്മീയനാണെന്ന് അഭിനയിക്കുന്ന ഒരാളോടുകൂടി കൂട്ടായ്മ കൂടുക വളരെ വളരെ പ്രയാസമാണ്. വളരെ ആത്മീയ ഭാഷയൊക്കെ പറഞ്ഞു വരുന്നവർ, അവൻ്റെ ആത്മീയ നില എന്താണെങ്കിലും സാരമില്ല, അവൻ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കുന്നെങ്കിൽ എനിക്ക് അവനോട് കൂട്ടായ്മ കൂടാൻ കഴിയും, അവനോട് സംസാരിക്കാൻ കഴിയും.